നമസ്കാരം. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായിരിക്കുകയാണിപ്പോൾ pakistan. പിടിച്ചു നിൽക്കാൻ വേണ്ടി രാജ്യാന്തര നാണ്യനിധിയിൽ നിന്ന് 700 കോടി ഡോളർ വായ്പ ലഭിക്കുന്നതിന് വേണ്ടി 1.5 ലക്ഷം സർക്കാർ ജോലികൾ pakistan അടുത്തിടെ നിർത്തലാക്കിയിരുന്നു. ഇത്തരത്തിൽ പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന് ഒരു ലോട്ടറി എന്ന പോലെയാണ് പഞ്ചാബ് പ്രവിശ്യയിലെ അറ്റോക് ജില്ലയിൽ സിന്ധു നദിക്കടിയിൽ വൻ സ്വർണശേഖരം കണ്ടെത്തിയെന്ന വാർത്ത ഈ വർഷം ആദ്യത്തോടെ പുറത്തുവരുന്നത്. ഇപ്പോഴിതാ ഈ സ്വർണ്ണ ഖനനം ചെയ്തെടുക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ് pakistan. സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ ഉടൻ തന്നെ ഖനനത്തിനുള്ള മുന്നൊരുക്കങ്ങൾ പാക് സർക്കാർ ആരംഭിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് കൺസൾട്ടേറ്റീവ് സ്ഥാപനമായ National Engineering Service Pakistan Mines and Minerals Department പഞ്ചാബുമായി ചേർന്നാണ് സ്വർണം കുഴിച്ചെടുത്തതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അറ്റോക് പ്ലേസർ gold പദ്ധതി എന്ന പേരിലാണ് സിന്ധു നദിക്കടിയിലെ സ്വർണം വേർതിരിച്ചെടുക്കുന്ന പദ്ധതിക്ക് pakistan നൽകിയിരിക്കുന്ന പേര്. പദ്ധതി രാജ്യത്തെ ഖനന മേഖലയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായിരിക്കുമെന്നാണ് National Engineering Service Managing Director Zargham Ishaq Khan അഭിപ്രായപ്പെട്ടത്. അറ്റോക് ജില്ലയിലെ സിന്ധു നദിക്കരയിലുള്ള 9 പ്ലേസർ gold ബ്ലോക്കുകൾക്കായി ബിഡിംഗ് ഡോക്യുമെന്റുകൾ തയ്യാറാക്കുന്നതിനുള്ള കൺസൾട്ടേറ്റീവ് സർവീസിനുമാണ് ഇരു കക്ഷികളും കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. സർഗാം ഇഷാഖ് ഖാൻ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വർണ്ണ ഖനന മേഖലയിലെ വെല്ലുവിളികളെ ശരിയായി അഭിസംബോധന ചെയ്യുന്നതിലൂടെയും അവസരങ്ങൾ മുതലെടുക്കുന്നതിലൂടെയും ആഗോള ഖനന വ്യവസായത്തിലെ ഒരു പ്രധാന കളിക്കാരനായി മാറാൻ പാകിസ്ഥാന് കഴിയുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നദിക്കടിയിൽ കണ്ടെത്തിയ സ്വർണ്ണ ശേഖരത്തിന്റെ ഏകദേശ മൂല്യം ഇന്ത്യൻ രൂപയിൽ കോടികൾ വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിലേക്ക് എത്തുന്ന നദിയാണ് സിന്ധു. 1947-ലെ വിഭജനത്തിന് മുൻപ് പൂർണ്ണമായും ഇന്ത്യയുടെ ഭാഗമായിരുന്ന സിന്ധു നദി ഇന്ത്യക്കും പാകിസ്ഥാനും ചരിത്രപരമായും സാംസ്കാരികപരമായും ഏറെ പ്രധാനപ്പെട്ടതാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ടെക്ടോണിക് പ്ലേറ്റുകളുടെ കൂട്ടിയിടിയിൽ പർവ്വതങ്ങൾ രൂപപ്പെടുകയും ഇതിനെ തുടർന്നുണ്ടായ മണ്ണൊലിപ്പിലൂടെ സ്വർണ്ണ കണങ്ങൾ നദിയിലേക്ക് എത്തുന്ന പ്രക്രിയ ആരംഭിക്കുകയും ചെയ്തതായി കണക്കാക്കുന്നു. കാലക്രമേണ ഈ സ്വർണ്ണ കണങ്ങൾ വലിയ തോതിൽ അറ്റോക് മേഖലയിലെ നദീതടത്തിൽ അടിഞ്ഞുകൂടി. പ്ലേസർ gold ഡിപ്പോസിറ്റ് എന്നറിയപ്പെടുന്ന ഈ സ്വാഭാവിക പ്രക്രിയ നദിയുടെ മറ്റു പല പ്രദേശങ്ങളിലും വലിയ അളവിൽ സ്വർണം ശേഖരിക്കപ്പെടുന്നതിന് കാരണമായി. അറ്റോക് ജില്ലയിൽ മാത്രം 32 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന സ്വർണമുണ്ടെന്നും കണക്കാക്കപ്പെടുന്നു. നദിയിൽ സ്വർണം കണ്ടെത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ മേഖലയിൽ പഞ്ചാബ് പ്രവിശ്യ സർക്കാർ നിരോധനാജ്ഞ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു.
സ്വർണം തേടി പ്രദേശവാസികൾ വലിയ തോതിൽ നദിയിൽ സ്വന്തം നിലയ്ക്ക് കുഴിക്കാനും മണലരിക്കാനും തുടങ്ങിയതോടെയായിരുന്നു സർക്കാർ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോയത്. മഞ്ഞുകാലത്ത് നദിയിൽ ജലനിരപ്പ് കുറഞ്ഞ സമയത്തായിരുന്നു ഇത്തരം ശ്രമങ്ങൾ കൂടുതൽ ശക്തമായത്. വലിയ സ്വർണശേഖരം കണ്ടെത്തിയെങ്കിലും ഇത് പൂർണ്ണമായി ഖനനം ചെയ്തെടുക്കാൻ പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. കരയിലെ ഖനനത്തെക്കാൾ ഇരട്ടിയിലേറെ ചിലവാണ് നദിയിലെ ഖനനത്തിന്. മൈൻസ് ആൻഡ് മിനറൽ ഡിപ്പാർട്ട്മെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെ നദിക്കടിയിലെ സ്വർണ്ണ ഖനനം ചെയ്യുന്നതിലെ വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സഹായം pakistan നേടിയേക്കും. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.